ചരിത്രത്തിൽ ആദ്യമായിട്ട് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വലിയ രീതിയിലുള്ളൊരു മൂല്യ തകർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. വലിയ രീതിയിൽ ഇതിപ്പം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് ഒപ്പുവെച്ചിരിക്കുന്ന 3 എക്സിക്യൂട്ടീവ് ഓർഡറുകളുടെ ഭാഗമായിട്ട് ഇറക്കുമതി തീരുവ കാനഡ, അതുപോലെ തന്നെ മെക്സിക്കോ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് അദ്ദേഹം കൊണ്ടുവന്ന ഇറക്കുമതി തീരുവയാണ് ഇതിൻ്റെ കാരണമെന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ മൂല്യത്തകർച്ച, ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ച ഇന്ത്യക്ക് ഗുണമായി തീരാനാണോ പോകുന്നത്, ദോഷമായി തീരാനാണോ പോകുന്നത്?
വളരെ വ്യക്തമായി നമ്മളത് വിലയിരുത്തിയാൽ ഇന്ത്യക്ക് അത് ഗുണമായി തീരും എന്നുള്ളതാണ് വസ്തുത. സാധാരണ എല്ലാവരും കരുതുന്നത് അമേരിക്കൻ ഡോളറിനെതിരെ ഏതെങ്കിലും ഒരു കറൻസിയുടെ മൂല്യം ഇടിഞ്ഞാൽ ഡോളർ ശക്തമാകുന്നു, ഓരോ രാജ്യത്തിന്റെയും currency ദുർബലമാകുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതൊരു പഴങ്കഥയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് അന്താരാഷ്ട്ര വ്യാപാരങ്ങൾക്ക് അമേരിക്കൻ ഡോളർ നിർബന്ധമായ നിയമമായി മാറിയത്. എന്നാൽ ഇന്ന് അമേരിക്കൻ ഡോളർ ഇല്ലാതെ തന്നെ വ്യാപാരം നടത്താൻ കഴിയുന്ന നിരവധി രാജ്യങ്ങൾ രംഗത്ത് വന്നു കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ത്യ 36-ൽ പരം രാജ്യങ്ങളോട് ഇന്ത്യൻ രൂപ കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വ്യാപാരത്തിലും കൈമാറ്റത്തിലും ചെയ്തു കഴിഞ്ഞു. ഉക്രൈൻ റഷ്യ യുദ്ധകാലത്ത് റഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്തത് ഇന്ത്യൻ രൂപ മാത്രം കൊടുത്തിട്ടാണ്, അമേരിക്കൻ ഡോളറിനെ സ്വീകരിച്ചില്ല. അപ്പോൾ അന്താരാഷ്ട്ര രംഗത്ത് അമേരിക്കൻ ഡോളറിന് പണ്ടുണ്ടായിരുന്ന വലിയ പ്രാമുഖ്യം ഇന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ കയറ്റുമതി പണ്ട് തീരെ കുറവായിരുന്നു, ഇറക്കുമതിയായിരുന്നു കൂടുതൽ. ഇറക്കുമതി കൂടുതലായിരുന്ന കാലത്ത് അമേരിക്കൻ ഡോളർ നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ മാത്രമാണ് ഏത് വസ്തുവും നമുക്ക് വിദേശത്ത് നിന്നും ലഭിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ആ അവസ്ഥ മാറി. ഇന്ന് നമ്മൾ കയറ്റുമതി വളരെയേറെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അമേരിക്കൻ ഡോളറിന്റെ വില വർദ്ധിക്കുകയും ഇന്ത്യൻ രൂപയുടെ വില കുറയുകയുമാണ് ചെയ്യുന്നതെങ്കിൽ പോലും നമുക്കാണ് നേട്ടം. ഉദാഹരണം പറഞ്ഞാൽ, ജനസംഖ്യയുടെ മൂന്നിലൊന്നും പ്രവാസികളായിരിക്കുന്ന മലയാളി വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്നവർ ഇങ്ങോട്ട് പണം അയക്കുമ്പോൾ ഇനി കൂടുതൽ പണമായിരിക്കും നമ്മുടെ കേരളത്തിലെ വീടുകളിലേക്ക് കിട്ടുക. അമേരിക്കൻ ഡോളറിനെതിരെ രൂപ ദുർബലമാകുമ്പോൾ രൂപയുടെ വിനിമയത്തിലൂടെ കൂടുതൽ പണം മലയാളിയുടെ കയ്യിലേക്ക് വരും. അതുകൂടാതെ നമ്മുടെ റബ്ബർ, കയറ്, അതുപോലെ സ്പൈസസുകളെല്ലാം ഇതൊക്കെ തന്നെ നമ്മൾ കയറ്റുമതി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഉയർന്ന തുകയായിരിക്കും. കാരണം രൂപയുടെ മൂല്യം കുറഞ്ഞല്ലോ, അതുകൊണ്ട് കൂടുതൽ രൂപ നമുക്ക് കിട്ടും. എന്ന് മാത്രമല്ല, മെഡിക്കൽ ടൂറിസം അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് കൊണ്ട് വിദേശികളായിട്ടുള്ളവർ വന്ന് ഇവിടെ പേ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടുള്ള പണം കിട്ടും. ഇനി അതുമാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെയും ഇന്ത്യയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയറ്റുമതി വർദ്ധിക്കുകയും ഇറക്കുമതി കുറയുകയുമാണ്. ഉദാഹരണത്തിന് പ്രതിരോധ രംഗത്ത് നമ്മുടെ ഇറക്കുമതി 40% കണ്ടു കുറഞ്ഞിരിക്കുന്നു. വലിയ തോതിലുള്ള ലാഭമാണ് നമുക്കവിടെ കിട്ടുക. മറ്റൊന്ന്, ക്രൂഡ് ഓയിൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് ശേഖരിച്ചുകൊണ്ട് നമ്മുടെ റിഫൈനറികൾ വഴി അത് ശുദ്ധീകരിച്ച് പെട്രോളും ഡീസലും മണ്ണെണ്ണയുമാക്കി വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ വിറ്റഴിക്കുന്നുണ്ട്. അവിടെയും നമുക്ക് ഡോളർ കണക്കിന് വരുമ്പോൾ വൻതോതിലുള്ള വിദേശ നാണ്യ ശേഖരം വർദ്ധിക്കുകയും ഇന്ത്യൻ രൂപയുടെ ഈ ഒരു അവസ്ഥ നമുക്ക് കൂടുതൽ പണം നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ കയറ്റുമതി ഇറക്കുമതി മേഖലകളിൽ ഉള്ള ഈ കാര്യം നമ്മുടെ ഷെയർ മാർക്കറ്റിനെയും ബാധിക്കും. അപ്പൊ ഷെയർ മാർക്കറ്റിൽ കയറ്റുമതി അധിഷ്ഠിതമായിട്ടുള്ള വ്യവസായങ്ങളുടെയും ബിസിനസ്സുകളുടെയും, പ്രത്യേകിച്ച് IT മേഖലകളിലെ സർവീസുകളുടെയും കയറ്റുമതിയിലൂടെ നമുക്ക് വൻതോതിലുള്ള വിദേശ നാണ്യം ശേഖരിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്. അപ്പോൾ ഇറക്കുമതിയെ മാത്രം ആശ്രയിച്ചിരുന്ന കോൺഗ്രസ് കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കയറ്റുമതിക്ക് വലിയ മുൻതൂക്കമുള്ള BJP കാലഘട്ടങ്ങളിൽ അമേരിക്കൻ ഡോളർ ശക്തിപ്പെടുന്നത്, അതായത് രൂപ ദുർബലപ്പെടുന്നത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഉത്തേജനം കൊടുക്കുന്ന കാര്യമാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ഷെയർ മാർക്കറ്റിലേക്ക് പോയാൽ കയറ്റുമതി അധിഷ്ഠിതമായിട്ടുള്ള വ്യവസായങ്ങളുടെയും ബിസിനസ്സുകളുടെയും സർവീസുകളുടെയും ഷെയറുകൾ നമുക്ക് ലാഭം കൂടി വാങ്ങാനായിട്ട് സാധിക്കും, അതിന്റെ വില ഉയരും. അപ്പോൾ ആ രീതിയിലും ഇന്ത്യക്ക് സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ സാമ്പത്തിക നേട്ടം മാത്രമാണ് എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നമുക്ക് പല മേഖലകളിലും കോട്ടമുണ്ടാകും. നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന മേഖലകളിലൊക്കെ തന്നെ നമുക്ക് കോട്ടമുണ്ടാകും. പക്ഷേ പണ്ട് നമുക്ക് കയറ്റുമതി ഇല്ലാതിരുന്ന ഒരു കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും വെച്ച് നോക്കുമ്പോൾ ഇറക്കുമതി പോലെ തന്നെ കയറ്റുമതിയുമുള്ള ഒരു രാജ്യം എന്നുള്ള നിലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡോളർ ശക്തിപ്പെട്ടാലും രൂപ ദുർബലമായാലും സാമ്പത്തിക നേട്ടമാണ് ഭാരതത്തിന് ഉണ്ടാവാൻ പോകുന്നത്.
ഇത് കൂടുതലും വിദേശത്തേക്ക് പഠിക്കുന്ന, കൂടുതലും US-ലൊക്കെ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വലിയ രീതിയിലുള്ള അവരുടെ ഫീസിന് വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ടാക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പം ഇത്തരം വിദേശത്തേക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മൂല്യത്തകർച്ച വലിയ രീതിയിൽ അവരെ ആശങ്കയിലും ബുദ്ധിമുട്ടിലും ആക്കുന്നില്ലേ?
തീർച്ചയായിട്ടും വിദേശത്തേക്ക് നമ്മൾ പണം അയക്കുകയോ അല്ലെങ്കിൽ വിദേശത്തേക്ക് വസ്തുക്കളും സാധനങ്ങളും സേവനങ്ങളും അയക്കുകയോ ചെയ്യുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഈ ബഡ്ജറ്റില് ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ഈ കാര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം ബജറ്റ് നമ്മുടെ TDS cut ചെയ്യുന്നത് പോലെ തന്നെ ആ കാര്യത്തിൽ വന്നിരിക്കുന്ന കുറവ് പോലെയല്ല TCS എന്ന് പറഞ്ഞാൽ വിദേശത്തേക്ക് പണം അയക്കുന്നതിന് ഇപ്പോൾ യാതൊരു ചിലവുമില്ലാതെ വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്ക് പണ്ട് വിദേശത്തേക്ക് പണം അയക്കുമ്പോൾ 5% ടാക്സ് കൊടുക്കണമായിരുന്നു. ഇപ്പൊ ടാക്സിൽ നിന്ന് പരിപൂർണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വിദേശത്ത് പഠിക്കാൻ പോകുന്നവരെ ഈ പ്രശ്നം ബാധിക്കുകയേയില്ല.
ഓക്കെ. മാത്രമല്ല സാർ, ഇപ്പം ഈ ഇറക്കുമതി തീരുവ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മെക്സിക്കോ, അതോടൊപ്പം തന്നെ കാനഡ, ചൈന, മെക്സിക്കോയുടെയും കാനഡയും 25% ചൈനയുടെ 10% അത് ആദ്യം 100% തീരുമാനിച്ചതാണ്. പിന്നീട് അത് കുറച്ചതാണ് 10% എന്നും കേൾക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ളൊരു വ്യാപാര യുദ്ധത്തിലേക്കാണോ നയിക്കാൻ വേണ്ടി പോകുന്നത് വരും ദിവസങ്ങളിലൊക്കെ?
അമേരിക്ക ട്രംപ് വന്നതിന് ശേഷം വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ശത്രു രാജ്യങ്ങളോട് വ്യാപാര രംഗത്തും ശത്രുത തുടരും. അതായത് അമേരിക്കയുടെ പോളിസി ഇഷ്ടപ്പെടാത്തതും അമേരിക്കയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുമായ രാജ്യങ്ങളോട് അതീവ കഠിനമായ കർശന വ്യവസ്ഥകൾ വ്യാപാര രംഗത്ത് ഉണ്ടാകും എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷെ ഭാരതം അമേരിക്കയുമായി നല്ല ബന്ധമുള്ള ഒരു രാജ്യമായതുകൊണ്ട് നമ്മളെ ഇത് ബാധിക്കുന്ന കാര്യമേ വരില്ല. അപ്പോൾ അമേരിക്കയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങൾക്കെതിരെ, അമേരിക്കയെ ശല്യപ്പെടുത്തുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക ഈ ഒരു നിലപാട് സ്വീകരിച്ചാലും നമുക്കതുകൊണ്ട് നഷ്ടമുണ്ടാകാൻ പോകുന്നില്ല. കാരണം നമ്മളും അമേരിക്കയുമായി നല്ല ബന്ധത്തിലായതുകൊണ്ട് നമുക്കെതിരെ ഇത്രമാത്രം വലിയ ഉപരോധങ്ങൾ വരാനുള്ള യാതൊരു സാധ്യതയുമില്ല.
എന്തായാലും ഇപ്പം ഈ രൂപയുടെ മൂല്യത്തകർച്ചയിൽ സാറ് നൽകിയിരിക്കുന്ന വിശദീകരണം എന്ന് പറയുന്നത് വളരെ പുതുമയുള്ളതും വ്യത്യസ്തവുമായിട്ടുള്ളതാണ്. നമ്മുടെ പല മാധ്യമങ്ങളും രൂപയുടെ മൂല്യം ഇടിയുന്നത് എത്തരം രീതിയിലാണ് ഇന്ത്യനെ ബാധിക്കാൻ പോകുന്നത്, അത് വലിയ രീതിയിലുള്ളൊരു വിവാദമൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ ചർച്ച നടത്തുകയാണ്. ഇത് സാർ, ഇത് ഗുണപ്രദമാകുന്നു എന്ന് സാറ് പറയുമ്പോഴും ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഇത് പ്രശ്നമാക്കുന്നുണ്ടോ ഇന്ത്യക്ക് ഈ രൂപയുടെ മൂല്യത്തകർച്ച? അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളും കൂടി ഒന്ന് പറയാമോ?
രൂപയുടെ മൂല്യത്തകർച്ച വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, ആവശ്യത്തിന് വിദേശ നാണ്യ ശേഖരം നമ്മുടെ കൈവശം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോളർ വാങ്ങേണ്ടി വരും. അപ്പോൾ വൻ വില കൊടുത്ത് ഡോളർ വാങ്ങി ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ ഭാഗ്യവശാൽ കഴിഞ്ഞ 10 വർഷത്തെ ആസൂത്രണത്തിന്റെ ഫലമായി ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം വൻതോതിൽ വർദ്ധിക്കുകയും ഇന്ത്യയുടെ വിദേശ കട മുഴുവൻ തന്നെ അടച്ചു തീർക്കാൻ മാത്രമുള്ള വിദേശ നാണ്യ ശേഖരം കൈവശമുള്ള സുഭദ്രമായ ശക്തമായ ഒരവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ അത് താൽക്കാലികമാണ്. ആ താൽക്കാലികമായ അവസ്ഥയെ നേരിടാൻ കൂടുതൽ ഡോളർ റിലീസ് ചെയ്യാനുള്ള കഴിവ് ഇന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഈ അവസരത്തിൽ വൻ വില കൊടുത്ത് ഡോളർ വാങ്ങേണ്ട ഗതികേട് ഇന്ത്യക്കില്ല. ഇന്ത്യയുടെ ഡോളർ റിസർവിൽ നിന്ന് കൂടുതൽ ഡോളറുകൾ റിലീസ് ചെയ്താൽ മാത്രം മതി, നമുക്ക് ഈ പ്രതിസന്ധി കാലഘട്ടം മുഴുവൻ പിടിച്ചു നിൽക്കാൻ കഴിയും. അതുകൊണ്ട് ഇതൊരു പ്രശ്നമായി, സാമ്പത്തിക ബുദ്ധിമുട്ടായി ഭാരതത്തെ ബാധിക്കാൻ പോകുന്നില്ല.
ഓക്കെ, എന്തായാലും ഇത്തരം വിഷയങ്ങളിൽ വളരെ കൃത്യമായിട്ട് സാർ അതിൻ്റെ രണ്ട് വശങ്ങളും എങ്ങനെയാണ് ഗുണപ്രദമാകാൻ വേണ്ടി പോകുന്നതെന്നും ദോഷകരമാകാൻ വേണ്ടി പോകുന്ന കാര്യം കൃത്യമായിട്ട് വിശദീകരിച്ചു. അപ്പോൾ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.